ഇത് വലുതല്ല മക്കളെ, ഇത് കുഞ്ഞു മക്കാവൂ.
ഇത് കുഞ്ഞു മെക്കാവൂ.
ഓ, നമ്മുടെ ഈ പാരറ്റ്സ് എല്ലാം വന്നിട്ട് സെക്ഷലി മോണോമോർഫിക് ആണ്. അപ്പോൾ ഇവൻ്റെ പ്രൈസ് വരുന്നത് ഒരു ഗ്രാമിന് 90 രൂപയാണ്. ചില കേസുകളിൽ ചില മെയിൽ കളിക്കാരന്മാരായിരിക്കും, അവന്മാർ വേറെ ഫീമെയിലുമായിട്ടൊക്കെ ബന്ധമുണ്ടാവും. 50-55,000 രൂപ ആ റേഞ്ചിനാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് വളരെ പെട്ടെന്നായിരിക്കും ഇതിൻ്റെ മേത്തിന് ഫുള്ളായിട്ട് ഫെദർ കവർ ആവുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ശരിക്കും പറഞ്ഞാൽ പ്രായമൊന്നും അറിയാൻ പറ്റത്തില്ല. ഇവർക്ക് വേറൊരു പ്രത്യേകതയുണ്ട്, ഇവർക്ക് ഒരു ഫീമെയിലിന് 5-6 മെയിലുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാവും. ഹലോ, ഈ ഗ്രേ പാരറ്റിന് എത്ര weight ഉണ്ടാവുമെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതിപ്പോൾ ഏകദേശം ഒരു 45 ദിവസത്തിനടുത്ത് പ്രായമായ ഒരു ചിക്കാണ് കേട്ടോ. ഇതിന് നോക്കി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നല്ല രീതിയിൽ വിങ്ങെല്ലാം ഫുള്ള് ഫെദറായിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ അടിവശത്തേക്കും എല്ലാം ഇങ്ങനെ ഫെദർ കവറായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കാണ് കേട്ടോ. ഇപ്പോഴും ഹാൻഡ് ഫീഡിങ്ങിലുള്ളതാണ്, സെൽഫ് ഫീഡിങ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ബ്രൂഡറിലൊന്നും വെക്കുന്നില്ല, നമ്മളവരെ പുറത്ത് തന്നെ ഇപ്പോൾ കേജിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കണ്ടീഷനിലുള്ള ഒരു ഗ്രേ പാരറ്റിൻ്റെ ചിക്കാണ്. ഇതിന് എത്ര weight ഉണ്ടെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതിൽ എത്ര weight ഉണ്ടായിരുന്നാലും ഇതിനെ ഇന്ന് നമ്മൾ സെയിലിന് വയ്ക്കുന്നത് ഒരു ഗ്രാമിന് 90 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ 400 ഗ്രാം ഉണ്ടെങ്കിൽ 400 × 90 നിങ്ങൾ നോക്കിയാൽ മതി, അതായിരിക്കും ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇതിൻ്റെ weight എത്രയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ പ്രൈസ് വരിക. ഒരു ഗ്രാമിന് 90 രൂപ. നമ്മളിന്നൊരു വെറൈറ്റി കണ്ടൻ്റായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഗ്രേ പാരറ്റിൻ്റെ weight എത്രയുണ്ടെന്ന് നോക്കാം. ബാ, നമുക്കിപ്പോൾ ഈ ചിക്കന് വന്നിട്ട് 462 ഗ്രാമുണ്ട് കേട്ടോ. അപ്പം ബാക്കി കണക്ക് നിങ്ങൾ നോക്കിയാൽ മതി. 462 × 90 രൂപ, അതാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ചിറകിലെ തൂവലൊക്കെ വന്നപ്പോൾ ഇങ്ങനെ നല്ല വിരിച്ച് പറക്കാനൊക്കെ ആയിട്ട് നോക്കുവാണെന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറേഷൻ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി മെയിൽ ആവാനാണ് ചാൻസ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ കൂടെ ഡാർക്കായിട്ടുള്ളൊരു ഗ്രേ ഷെയ്ഡാണ്. നോർമലി നമുക്ക് ഈ ഗ്രേ പാരറ്റിനെ ഒരു 90% വിഷ്വലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു 10% അതിൽ നമുക്ക് തെറ്റുകൾ ഉണ്ടാവാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നോർമലി ഫീമെയിൽ ആണെങ്കിൽ കുറേ കൂടെ ലൈറ്റർ ഗ്രേ ആയിരിക്കും. അതായത് ഈ തലയിലുള്ള ഒരു ഗ്രേ കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഗ്രേ ഷെയ്ഡ് അവരുടെ ഇതാ ഈ ഒരു ഷെയ്ഡായിരിക്കും മേത്തേക്ക് വരാം. മെയിലാണെന്നുണ്ടെങ്കിൽ കുറേ കൂടെ ഡാർക്കർ ഒരു ഗ്രേ ഷെയ്ഡായിരിക്കും. പിന്നെ ഇനി കണ്ടിട്ട് അതിൻ്റെ ആ ഒരു ഹെഡിൻ്റെ സൈസും ഹെഡിൻ്റെ ഷേപ്പും ഒക്കെ വെച്ചിട്ട് മോസ്റ്റ്ലി മെയിൽ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ്റെ പ്രൈസ് വരുന്നത് ഒരു ഗ്രാമിന് 90 രൂപയാണ്. ഇവൻ്റെ weight എത്രയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും പ്രൈസ് വരാം. ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എക്ലറ്റസിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇത് വന്നിട്ട് മെയിലാണ്. നല്ല നല്ല ഹെവി സൈസാണ്. ഇപ്പോൾ ഏകദേശം ഒരു 45-50 ദിവസത്തിനടുപ്പിച്ചിട്ട് പ്രായമായി. നമുക്ക് ഫെദർ വന്നിട്ട് ഏകദേശം ഫുള്ളായിട്ട് തന്നെ കവറായി വന്നിട്ടുണ്ട്. ദേ വിങ്ങൊക്കെ നോക്കുമ്പോഴത്തേക്കും നോക്കി കണ്ടോ, ഏകദേശം ഫുള്ളായിട്ട് കവറായി വന്നിട്ടുണ്ട്. ഇവരുടെ വിങ്ങിൻ്റെ അടിയിലേക്ക് നല്ല റെഡ് കളറേഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഫീമെയിലും വന്നിട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ഫീമെയിലിനെയും കാണിച്ചു തരാം. ഇത് ഇവൻ്റെ വാലിൻ്റെ അറ്റത്തേക്കൊക്കെ നോക്കി നല്ല റെഡ് കളർ ഷെയ്ഡിലേക്ക് ഇങ്ങനെ തൂവല് വരുന്നുണ്ട് കണ്ടോ. നല്ല സൈസുള്ളൊരു ചിക്കാണ്. ഇതിപ്പം മെയിൽ ചിക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 40,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നോർമലി ഇതുപോലുള്ള ചിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തേക്ക് നമ്മുടെ വീഡിയോസ് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും 50-55,000 രൂപ ആ റേഞ്ചിനാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിന് ഇടുവാണ്. ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് 40,000 രൂപയാണ്. എക്ലറ്റസിൻ്റെ നമുക്ക് കുറേ കൂടെ ചെറുതായിട്ടുള്ള ഒരു കുഞ്ഞാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 30-32 ദിവസം ആ പ്രായത്തിലേ ആയിട്ടുള്ളൂ. പക്ഷേ ഇതാ പച്ച കളർ ഫെതേഴ്സൊക്കെ ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ചിക്കാണ്. ഇപ്പോൾ ഇതിന് നല്ല രീതിയിൽ ഇപ്പം ഹാൻഡ് ഫീഡിങ് എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കണ്ടീഷനിലായിട്ടുള്ള ചിക്കാണ് കേട്ടോ. ഇപ്പം പേരൻ്റെ അടുത്ത് മാറ്റിയിട്ട് ഇപ്പം 3 ദിവസമായി. അപ്പോൾ കഴിഞ്ഞൊരു 3 ദിവസമായിട്ട് നമ്മുടെ ഹാൻഡ് ഫീഡിങ്ങിലുള്ള കുഞ്ഞാണ്. അപ്പോൾ കുറേ കൂടെ ചെറുതിലേ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് വെച്ച് ഇണക്കണമെന്നൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ബേഡിനെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് നല്ല സൈസാവുന്ന ചിക്കാണ്. ഗ്രാൻഡ് എക്ലറ്റസിൻ്റെ ചിക്ക് തന്നെയാണ് കേട്ടോ. ദാ ഇവിടെ നമുക്ക് ചിറയിലേക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, ഗ്രീൻ കളറിലുള്ള ഫെതേഴ്സാണ് വരുന്നത്. മെയിൽ ചിക്കാണ്. ദേ അടിയിലേക്ക് റെഡ് കളറിലുള്ള ഫെതേഴ്സൊക്കെ വരുന്നത് കണ്ടോ. ഈ ഫെതേഴ്സ് വരുന്നതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, നമ്മുടെ ഇങ്ങനെ ആദ്യം ഓരോ ഇതുപോലെ പിൻ ഫെതേഴ്സായിട്ടായിരിക്കും ആദ്യം വരിക. എന്നിട്ട് ഈ പിന്നിങ്ങനെ പൊട്ടിയിട്ടായിരിക്കും ഇതിനകത്തുനിന്ന് ഈ ഫെതർ ഇങ്ങനെ വിരിഞ്ഞു വരുന്നത്. ശരിക്കും നമ്മളൊരു ചിക്കനെ ഇങ്ങനെ വെച്ചിട്ട് ടൈം ലാപ്സ് വീഡിയോ ഒക്കെ എടുത്താൽ നല്ല രസമായിരിക്കും അല്ലേ? വീഡിയോ ഇങ്ങനെ പൊട്ടി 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 ഓരോന്നായിട്ട് ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് വളരെ പെട്ടെന്നായിരിക്കും ഇതിൻ്റെ മേത്തിന് ഫുള്ളായിട്ട് ഫെതർ കവറാവുന്നത് കേട്ടോ. അടുത്തൊരു 10 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ചിക്ക് കണക്ക് നമുക്ക് അത്യാവശ്യം ചിറകിലേക്കൊക്കെ നല്ല ഗ്രീൻ കളറിലുള്ള ഫെതേഴ്സ് ആവുന്നുണ്ടാവും. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് 35,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ സൈസിലുള്ള കുഞ്ഞിന് 35,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് എക്ലറ്റസിൻ്റെ ഫീമെയിൽ ചിക്കാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മെയിലും ഫീമെയിലിനെയും കാണാൻ പെട്ടെന്ന് കാഴ്ചയിൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. അതാണ് ഈ എക്ലറ്റസിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നോർമലി നമ്മുടെ എക്ലറ്റസ് തത്തകളിൽ മാത്രമാണ് ഈ ഒരു എക്ലറ്റസ് അല്ല, ചില തത്തകളിൽ മാത്രമാണ് നമുക്ക് ഈ സെക്ഷൽ ഡൈമോർഫിസം കാണാൻ പറ്റുക. മോസ്റ്റ്ലി നമ്മുടെ ഈ പാരറ്റ്സ് എല്ലാം വന്നിട്ട് സെക്ഷലി മോണോമോർഫിക് ആണ്. ഇപ്പം നമ്മുടെ ഇന്ത്യൻ റിംഗ്നെക്കിനൊക്കെ ആണെങ്കിൽ മെയിലിന് നോക്കുകയാണെങ്കിൽ കഴുത്തിന് ചുറ്റും റോസ് കളറിലുള്ള റിങ് കാണാൻ പറ്റും. അതുപോലെ തന്നെ അലക്സാൻഡ്രിയൻ പാരക്കീറ്റ്, അതിന് മെയിലിന് നോക്കുകയാണെങ്കിൽ കഴുത്തിന് ചുറ്റും ഒരു കറുപ്പും അതുപോലെ തന്നെ റെഡ് കളറിൽ അല്ലെങ്കിൽ റോസ് കളറിലെ റിങ് കാണാൻ പറ്റും. അപ്പോൾ ഫീമെയിലാണെങ്കിൽ അതുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇത്തിരി അഡൽട്ട് ആയി കഴിഞ്ഞാൽ കാഴ്ചയിൽ അവരെ തിരിച്ചറിയാം. ചെറിയ പ്രായത്തിൽ അത് അറിയാൻ പറ്റത്തില്ല. ഇത് വന്നിട്ട് എക്ലറ്റസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ പ്രായത്തിലെ തന്നെ കാഴ്ചയിൽ അറിയാൻ പറ്റും. മെയിലിനാണെങ്കിൽ ഗ്രീൻ കളറും ഫീമെയിലാണെങ്കിൽ ഇതുപോലെ റെഡ് കളറിലായിരിക്കും വരിക. പിന്നെ ഇവർക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഇവർക്ക് ഒരു ഫീമെയിലിന് 5-6 മെയിലുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാവും. ഇവരുടെ ഇടയിൽ ആ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ സാധാരണ നമ്മുടെ ഈ തത്തകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ഇണ ഉണ്ടാവത്തുള്ളൂ. ഈ പോളിഗമി, പോളിയാൻഡ്രി ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും തത്തകളുടെ ഇടയിൽ സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. പക്ഷേ അല്ലാണ്ട് സംഭവിക്കാറുണ്ട് ചില ബേഡ്സൊക്കെ. ഇപ്പം നമ്മുടെ നോർമൽ ബഡ്ജറിഗാസൊക്കെ ആണെങ്കിൽ നോർമലി അതിന് ഒരു ഇണ ഉണ്ടാവുള്ളൂ. എത്ര വലിയ കോളനിയിലിട്ടാലും നോർമലി ഒരെണ്ണ ഉണ്ടാവുള്ളൂ. ചില കേസുകളിൽ ചില മെയിൽ കളിക്കാരന്മാരായിരിക്കും, അവന്മാർ വേറെ ഫീമെയിലുമായിട്ടൊക്കെ ബന്ധമുണ്ടാവും. പക്ഷേ ഈ എക്ലറ്റസിൻ്റെ കേസ് വരുമ്പോഴത്തേക്കും ഒരു ഫീമെയിലിന് കൂടുതലും മെയിലുമായിട്ട് ബന്ധമുണ്ടാവും. ഇപ്പോൾ വൈൽഡിലാണെങ്കിൽ ഇവർ പല മെയിലുമായിട്ട് മേറ്റ് ചെയ്യും. അതിനുശേഷം ഇവർ എഗ് ചെയ്യുന്നുണ്ടാവും. എഗ് ചെയ്തതിന് ശേഷം ഇവർക്ക് ഫീഡ് കൊണ്ട് കൊടുക്കുന്നത് ഈ മേറ്റ് ചെയ്ത എല്ലാ മെയിൽസും ഇതിന് വന്നിട്ട് ഫീഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് അവർ വൈൽഡിൽ ഇവർ ബിഹേവ് ചെയ്യുക. അപ്പോൾ ചില ആൾക്കാർ നമുക്ക് ഈ കേരളത്തിലായാലും ചില ബ്രീഡേഴ്സ് ഒരു ഫീമെയിലിന് 2-3 മെയിൽ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചാൽ ഇത്തിരി വലിയൊരു കൂട് ചെയ്തിട്ട് അതിനകത്തൊരു മൂന്ന് മെയിലിന് ഒരു ഫീമെയിൽ ഈ കണക്കിനൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കോളനി ബ്രീഡിങ്ങിലൂടെ ചെയ്യാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് പുറം രാജ്യങ്ങളിലുള്ള ഏവിയറീസിൽ ആ രീതിയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ എക്ലറ്റസിൻ്റെ ഫീമെയിൽ ചിക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 45,000 രൂപയാണ്. നോർമലി നമ്മളിതിൻ്റെ ഫീമെയിൽ ചിക്കന് അത്യാവശ്യം നല്ല ഡിമാൻഡാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ കളറേഷനും അതുപോലെ തന്നെ റെയറുമാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് 45,000 രൂപയാണ്. ഇതിപ്പം നമുക്ക് ഏകദേശം ഒരു 50 ദിവസത്തിനടുത്ത് പ്രായമായ കുഞ്ഞാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫുൾ ഫെദർ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കാണ്. അപ്പോൾ എവിടെ വേണമെന്നുള്ളവർ വേഗം തന്നെ വിളിച്ചോ. ഇത് വലുതല്ല മക്കളെ, ഇത് കുഞ്ഞു മക്കാവൂ.
ഇത് കുഞ്ഞു മെക്കാവൂ.
ഓ, കഴിഞ്ഞ ദിവസം മക്കൾ വലുതിനെ കണ്ടില്ലേ?
കണ്ടോ?
ആ, കുറെ കൂടെ വളർന്നത്. ഇത് കുഞ്ഞു മക്കാവൂ.
ഇത് കുഞ്ഞു മെക്കാവൂ.
നമ്മൾ ഈ മെക്കാവിനെ വീഡിയോ എടുക്കാൻ വെച്ചപ്പോഴേ ഒരുത്തൻ മെക്കാവിനെ കാണണമെന്ന് പറഞ്ഞ് ഇതിൻ്റെ മേളിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് മെക്കാവിൻ്റെ ചെറിയ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് കടിക്കും.
ഇത് കടിക്കൂല, ഇല്ല.
കടിക്കൂലേ? ഇത് കടി.
ഇത് നോക്കിയേ, ചെറിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ആ മെക്കാവിൻ്റെ ചിക്സ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് നിറയധികം കോൾസാണ് വരുന്നത്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സൈസിലെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 1,20,000 രൂപയാണ് കോസ്റ്റ് വരുന്നത് കേട്ടോ. നമുക്കല്ലാണ്ട് ഫുൾ ഫെദറായ ചിക്ക് ഇപ്പം വരാനുണ്ട്. അതൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് 1.35 1.40 ആ റേഞ്ചിലോട്ട് പ്രൈസ് പോകും. അപ്പം ജസ്റ്റ് പക്ഷേ ഇത്രയും ചെറിയ കുഞ്ഞിനെയൊക്കെ എടുക്കുന്ന അത്രയും റെസ്പോൺസിബിലിറ്റിയോടെ കൈകാര്യം ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് നല്ല രീതിയിൽ ഒരു 5 നേരമൊക്കെ ഹാൻഡ് ഫീഡ് ചെയ്യണം, നല്ല കെയർ കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കേടാ, നമുക്കിപ്പോൾ 2 പേരുണ്ട് നോക്കി. ഇതിപ്പോൾ 2 ചിക്സ് നമുക്കിപ്പോൾ വന്നതാണ്. നമ്മളിപ്പോൾ ഒരു 2 ദിവസമായിട്ട് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
തരണം തരണം തരാ.
ഇതിപ്പോൾ ഒരു 10 എന്തോ മക്കളെ തലയിൽ ലിയോ തൊട്ട് നോക്ക്, പതിയെ തൊട്ടോ. ആ അങ്ങനെ തന്നെ കൊള്ളാമോ? അപ്പം നമുക്ക് ഇതൊരു 10 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് ഫെദറൊക്കെ പൊട്ടി തുടങ്ങി അവർ അത്യാവശ്യം നല്ലൊരു സൈസിലേക്കായി തുടങ്ങും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഒരു വളർച്ച ഉണ്ടാവും. ഒരു 3 മാസം വരെ വളരെ പെട്ടെന്ന് ഇങ്ങനെ വളർന്നു വരുന്നുണ്ടാവും. അപ്പോൾ അതുവരേക്കും നമ്മൾ അത്രയും കെയർ കൊടുത്ത് വളർത്തേണ്ടതായിട്ട് വരും. ഇത് നമുക്കിതുപോലെ ടൈംഡ് ആയിട്ടുള്ള ബ്ലൂ ഗ്രീൻ ചീ കൊണിയൂറും ഉണ്ട്, ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറും ഉണ്ട്. ഇപ്പോൾ ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരുടെ അടിവശത്തേക്ക് വന്നിട്ട് ഇതാ ഇതുപോലെ ഒരു വൈറ്റ് കളർ ഷെയ്ഡായിരിക്കും കണ്ടോ. ഗ്രീൻ ചീക്ക് എന്ന് പറഞ്ഞാൽ അവൻ ഫുള്ള് പറന്ന് കളിക്കുവാണ്, വാടാ ഇങ്ങോട്ട്. ദേ ഗ്രീൻ ചീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവശത്തേക്ക് ഇതാ ഈ ഒരു കളറേഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ ഇണങ്ങിയ ആൾക്കാരാണ്. അതുപോലെ തന്നെ ക്രിംസൺ ബെല്ലിയുടെ ഉണ്ട്. നമുക്ക് ഈ ക്രിംസൺ ബെല്ലിയുടെ പ്രൈസ് വരുമ്പോൾ 5500 രൂപയും അതുപോലെ ബ്ലൂ ഗ്രീൻ ചീക്ക് ആണെങ്കിൽ 3500-ഉം ബ്ലൂ യെല്ലോ സൈഡഡ് ആണെങ്കിൽ 3750 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഹാൻഡ് ഫീഡൊന്നും ചെയ്യാൻ ടൈമില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓൾറെഡി ഇണങ്ങിയ തത്തകളെ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇവരെല്ലാം ഓൾറെഡി നല്ല രീതിയിൽ ടൈംഡ് ആയിട്ടുള്ളവരാണ്. ഇങ്ങനെ നമ്മുടെ മേത്തേക്കൊക്കെ പറന്നൊക്കെ വന്നിരിക്കുന്നുണ്ടാവും. നല്ല അടിപൊളിയായിട്ട് ഇണങ്ങിയ ആൾക്കാരാണ്. അത് നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഹാൻഡ് ഫീഡും കൂടെയൊക്കെ സ്ഥിരം ഇടയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്ത് ഈ ഇണക്കം ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടാവും. ഒരു ഉമ്മ കിസ്സൊക്കെ ചെയ്ത് പഠിപ്പിക്കാം കേട്ടോ. നമുക്ക് ഓരോ ട്രീറ്റ്സ് ഒക്കെ കൊടുത്ത് എല്ലാ ടെക്നിക്സ് വരെ പഠിപ്പിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവന്മാരെ വേണമെന്നുള്ളൊരു വേഗം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നമുക്ക് കേരളത്തിനകത്ത് എവിടേക്കായാലും ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ലഭ്യമാണ്. ഒരു സമയത്ത് എല്ലാവരുടെയും പ്രിയപ്പെട്ട ആൾക്കാരായിരുന്നു കേട്ടോ. ദാ ഇതിൽ വന്നിട്ട് 2 യൂവിങ് ഒപ്ലൈൻസും ഗ്രീൻ യൂവിങ് ഒപ്ലൈനും ഒരു വയലറ്റ് പാർ ബ്ലൂ ആണ് കേട്ടോ. മോസ്റ്റ്ലി ആ ഒപ്ലൈൻസ് രണ്ടും പെയറായിരിക്കും. പിന്നെ അതുപോയിട്ട് മറ്റേ പാർ ബ്ലൂ വന്നിട്ട് ഒരു സിംഗിൾ പീസാണ്. അങ്ങനെ ടോട്ടലായിട്ട് 3 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഒപ്ലൈൻ യൂവിങ് ആണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഹെവി പ്രൈസിങ്ങിലുണ്ടായിരുന്ന ബേർഡാണ്. നമുക്ക് ഒരു ലോക്ക്ഡൗൺ സമയത്തിന് തൊട്ട് മുമ്പൊക്കെയാണ് ഈ ഒപ്ലൈൻ മ്യൂട്ടേഷൻസ് ഒക്കെ നമുക്ക് ഇന്ത്യയിൽ ഭയങ്കരമായിട്ട് പ്രചാരത്തിൽ വന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു പെയർ എടുക്കണമെങ്കിൽ 1.5 ലക്ഷം രൂപയോളം പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും ആഫ്രിക്കൻ ലവ് ബേർഡ്സിൽ ശരിക്കും ആ ഒരു ഹോബിസ്റ്റ് ബ്രീഡേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞത് കാരണം നമുക്ക് നല്ല രീതിയിൽ വിലയിടിവ് സംഭവിച്ചു. ഇത് ഈ ഒരു ബാച്ചിൻ്റെ നമുക്ക് പ്രൈസ് വരുന്നത് 2500 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഈ ഒരു ടോട്ടൽ ബാച്ചിന് 2500 രൂപയാണ് പ്രൈസ് വരുന്നത്. സൺകൊണിയൂറിൻ്റെ ബ്രീഡിംഗ് പെയർ ഉണ്ടോയെന്ന് ഒത്തിരിയധികം പേരാണ് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സൺകൊണിയൂറിൻ്റെ നല്ല കിടിലായിട്ടുള്ള കൺഫേം ബ്രീഡിംഗ് പെയറുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ റെഡ് കളറേഷനും കൂടെ ഉള്ള ബേർഡ്സാണ് കണ്ടോ. ഫേസിലേക്കും അടിവശത്തേക്കും തലയിലെല്ലാം നല്ല രീതിയിൽ റെഡ് കളറേഷനൊക്കെ കയറിയിട്ടുള്ള നല്ല കിടിലം ബ്രീഡിംഗ് പെയറാണ്. ഇപ്പോൾ ഈ സൺകൊണിയൂറിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഒരു 1.5 വയസ്സാകുമ്പം തന്നെ ഏകദേശം ഫുൾ കളറാവും കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ശരിക്കും പറഞ്ഞാൽ പ്രായമൊന്നും അറിയാൻ പറ്റത്തില്ല. ഈ ചില ആൾക്കാർ 1.5 വയസ്സായ കിളിയെ തന്നെ ബ്രീഡിങ് പെയറാന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അത് വില നോക്കുമ്പോഴത്തേക്കും വളരെ വില കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നല്ല അഡൽട്ടായിട്ടുള്ള ഏജ്ഡായിട്ടുള്ള ബേർഡാണ്. ഇത് ഏകദേശം ഒരു 4 വയസ്സ് 5 വയസ്സ് ആ ഒരു പ്രായത്തിലൊക്കെയുള്ള കിളികളാണ് കേട്ടോ. ഇവരുടെ ഒരു ആയുസ് എന്ന് പറയുന്നത് നോർമലി ഒരു 30 വയസ്സ് വരെയൊക്കെയാണ് ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി വരുന്നത്. അപ്പോൾ ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 15,500 രൂപയാണ് പ്രൈസ് വരുന്നത്. സൺകൊണിയറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. പ്രൈസ് വരുന്നത് 15,500 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ സൺകൊണിയറിൻ്റെ ഒരു 2 ബ്രീഡിംഗ് പെയർ കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ വീഡിയോ അവർ സെപ്പറേറ്റ് അയച്ചു തരുന്നുണ്ടാവും കേട്ടോ.